ഈശോയുടെ തിരുരക്തത്തിന് ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ 26 തിരുരക്ത തിരുനാൾ നവനാൾ 9-ാം ദിനം. നിയോഗം മാനസാന്തരം, ആന്തരിക ശാരീരിക സൗഖ്യം. യാക്കോബ് 5:14-15. നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ. അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ തൈലാഭിഷേകം ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. തിരുരക്തനാമത്തിൽ ഏഷ്യയിലെ ഏക ഇടവക ദേവാലയമായ തണ്ണീർമുക്കം പ്രഷ്യസ് ബ്ലഡ് ചർച്ചിലേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്നോ നാളെയോ വരാൻ പരിശ്രമിക്കുക. ഈശോയുടെ തിരുരക്തത്തിൻ്റെ തിരുനാൾ ദിനമായ ഇന്ന് തൈലാഭിഷേക ശുശ്രൂഷയിലൂടെ രോഗസൗഖ്യം ലഭിക്കുന്ന അനുഗ്രഹ ദിവസമാണ്. കൂടാതെ പരിശുദ്ധ തിരുരക്ത ജപമാല ആഘോഷപൂർവ്വം മെഴുകുതിരി തെളിയിച്ച് നടത്തുകയും ചെയ്യുന്ന ദിവസമാണ്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും എന്ന് കർത്താവ് പറയുമ്പോൾ ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങേ തിരുരക്ത തൈലാഭിഷേകത്താൽ എല്ലാ രോഗികളെയും പാപിയായ എന്നെയും സുഖപ്പെടുത്തണമേ. ആമേൻ. തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.